ഹായ് ഫ്രണ്ട്സ്, ഇന്നത്തെ റെസിപ്പി ഇതാ ഒരു ഇഞ്ചിക്കറിയുടെയാണ് കേട്ടോ. നാളെ വിഷു ആയിട്ട് എല്ലാവരും വളരെ തിരക്കിലായിരിക്കും അല്ലേ? അപ്പോൾ എല്ലാവർക്കും ഇഞ്ചിക്കറിയൊക്കെ ഉണ്ടാക്കാൻ അറിയാം, എങ്കിലും ഞാൻ ഇട്ടുവെന്ന് മാത്രം. ഒരു നൂറ് നൂറ്റമ്പത് ഏകദേശം ഒരു ഇരുന്നൂറ് ഗ്രാം കണക്കാക്കി ഇഞ്ചി നന്നായിട്ട് തൊലി കളഞ്ഞതിന് ശേഷം എന്താ വട്ടത്തിൽ അരിയുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇഞ്ചിക്കറിയൊക്കെ ഉണ്ടാക്കാൻ എല്ലാവർക്കും അറിയാമെന്ന് എനിക്കറിയാം, എങ്കിലും ഞാൻ ഇട്ടുന്നേ ഉള്ളൂ കേട്ടോ. അറിയാവുന്നവർ ക്ഷമിക്കുക. ഓക്കെ, അപ്പോൾ നമുക്ക് സദ്യക്കൊന്നും ഒഴിച്ചുകൂടാനാവാത്തൊരു സംഭവമാണ് നമ്മുടെ ഇഞ്ചിക്കറി എന്ന് പറയുന്നത് അല്ലേ. ഇഞ്ചിക്കറി ഉണ്ടെന്നുണ്ടെങ്കിൽ എത്ര കറികൾക്ക് തുല്യമെന്നാണ് പറയുന്നത് അല്ലേ. അപ്പോൾ ഓരോ രീ ഓരോരോ പ്രദേശത്ത് ഓരോ രീതിയിലാണ് ഇഞ്ചിക്കറി ഉണ്ടാക്കുന്നത്. അപ്പോൾ ഇതാ ഞാൻ ആ ഇഞ്ചിയെല്ലാം വട്ടത്തിൽ ചെറുതായിട്ട് അരിഞ്ഞിട്ടുണ്ട്. ഇത് പല രീതിയിൽ ഉണ്ടാക്കാറുണ്ട്. ചിലർ തേങ്ങ വറുത്തരച്ച് ചേർത്തുണ്ടാക്കാറുണ്ട്, ചിലരിത് ചെറുതായിട്ട് അരിഞ്ഞിട്ട് ചതച്ച് പിഴിഞ്ഞെടുത്ത് നീര് കളഞ്ഞിട്ടെടുക്കുക ഉണ്ടാക്കാറുണ്ട്. ഇപ്പം അങ്ങനെയൊന്നുമല്ല, ഞാൻ വട്ടത്തിലരിഞ്ഞതിന് ശേഷം ദാ എണ്ണ ചൂടായിട്ടുണ്ട്, അതിലേക്കിട്ടിട്ട് ഇനി നല്ലതായിട്ടൊന്ന് ഫ്രൈ ചെയ്യുക. നല്ല ഗോൾഡൻ കളറാവുന്നിടം വരെ ഒന്ന് ഫ്രൈ ആകുക. ഗോൾഡൻ കളറല്ല കേട്ടോ, നല്ല രീതിയിലൊന്ന് മൊരിഞ്ഞ് വരുന്ന ആ ഒരു സമയത്ത് അപ്പോൾ ആ എണ്ണയൊക്കെ അതിൽ നിന്ന് മാറിക്കോളും കേട്ടോ. നമ്മൾ ഒഴിച്ച എണ്ണ അത്രയും തന്നെ അതിലുണ്ടാവും, ഒട്ടും തന്നെ എണ്ണ കുടിക്കില്ല കേട്ടോ. നല്ല നല്ല ക്രിസ്പി ആയിട്ടുള്ളതാ ഇഞ്ചി വറുത്ത് കോരി എടുത്തിട്ടുണ്ട് കേട്ടോ. ആദ്യം നമ്മൾ അതാണ് ചെയ്യേണ്ടത്. ഇനി ഒന്ന് തണുത്തതിന് ശേഷം മിക്സിയുടെ ചെറിയ ജാറിലൊന്ന് പൊടിച്ച് മാറ്റി വെക്കണം കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ഒട്ടും നീരൊന്നും ഞാൻ കളഞ്ഞിട്ടില്ല. ഇതാവുമ്പം ഇതാണ് അതിൻ്റെ ഒരു ടേസ്റ്റ്. ഞാനിങ്ങനെയാണ് ഉണ്ടാക്കാറുള്ളത്. ഓരോരുത്തർ ഓരോ രീതിയിലല്ലേ ഉണ്ടാക്കുന്നത്. അപ്പോൾ അതൊന്ന് പൊടിച്ച് മാറ്റി വെക്കാം. ആദ്യം അതാണ് ചെയ്യേണ്ടത്. ഇനി നമ്മൾ ആ ഇഞ്ചി വറുത്ത അതേ എണ്ണയിലേക്ക് നമുക്ക് എന്താ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ കുറച്ച് കടുകിട്ട് പൊട്ടിക്കുക കേട്ടോ. കടുകിട്ട് പൊട്ടിയതിന് ശേഷം കറിവേപ്പില ഉണ്ടെങ്കിൽ ഇട്ടോളൂ, കറിവേപ്പില എൻ്റെ കയ്യിലില്ല. അത് കാരണം ഞാൻ കുറച്ച് ചെറിയ ഉള്ളിയും ഉണക്കമുളകും പച്ചമുളകും കൂടി അരിഞ്ഞിട്ടാണ് ചേർക്കുന്നത് കേട്ടോ. ഈ സമയത്ത് കറിവേപ്പില ഉണ്ടെങ്കിൽ ചേർത്തോളൂ കേട്ടോ. ഇവിടെ കറിവേപ്പില ഇല്ല കേട്ടോ. അപ്പോൾ എന്താ കുറച്ച് ചെറിയ ഉള്ളി, നമ്മളുടെ കുഞ്ഞുള്ളി ഇല്ലേ, കുനുകുനാ അരിഞ്ഞിട്ട് വട്ടത്തിലരിഞ്ഞിട്ട് അത് നന്നായിട്ടൊന്ന് ഫ്രൈ ആവട്ടെ. ഉണക്കമുളകും ചേർത്തിട്ടുണ്ട്, കുറച്ച് പച്ചമുളകും കൂടി ചേർത്തിട്ടുണ്ട് കേട്ടോ. പച്ചമുളക് വേണമെന്നുണ്ടെങ്കിൽ ചേർത്താൽ മതി. ഓൾറെഡി നമുക്ക് നല്ല എരിവാണ് എങ്കിൽ തന്നെയും ഒരു ഭംഗിക്ക് ചേർത്തുന്നേ ഉള്ളൂ കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് വേണമെങ്കിൽ ചേർക്കുക, വേണമെങ്കിൽ ചേർക്കണ്ട. ഓക്കെ, അപ്പോൾ അതുകൂടി ചേർത്തിട്ട് നന്നായിട്ടൊന്ന് ഫ്രൈ ആയിക്കൊള്ളട്ടെ. ഒന്ന് മൂത്ത് കഴിയുമ്പോഴേക്കും ഏകദേശം ഒരു നാല് എന്താ പച്ചമുളക്, ഞാനൊരു മൂന്നാല് പച്ചമുളക്, ഇതിന് എരിവൊന്നുമില്ല കേട്ടോ. നമ്മുടെ നാട്ടിലെ എരിവുള്ള പച്ചമുളകല്ല ഇത്, എരിവില്ലാത്ത പച്ചമുളകാണ്. അതാണ് കുറച്ച് കൂടുതൽ ഞാൻ അരിഞ്ഞ് ചേർത്തത്. ഓക്കെ, ഇനി നമുക്കിതിൻ്റെ പൊടികളാണ് ചേർക്കേണ്ടത്. ഒന്നുമില്ല, മുളക് പൊടി മാത്രമേ ഉള്ളൂ. ഞാൻ കാശ്മീരി ചില്ലി പൗഡറാണ് ചേർക്കുന്നത്. കാരണം വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഇഞ്ചിക്ക് നല്ല കുത്തലും എരിവൊക്കെ ഉള്ളതാണല്ലേ. ഏകദേശം ഒരു നാല് ടേബിൾ സ്പൂൺ മുളക് പൊടി ഞാൻ ചേർത്തിട്ടുണ്ട് കേട്ടോ. ഇനി അത് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിക്കാം.
പിന്നീട് നമ്മുടെ പൊടിച്ച ഇഞ്ചിയില്ലേ, ഇഞ്ചി നമ്മുടെ ചെറിയ ജാറിൽ പൊടിച്ച് വെച്ചത് അതുകൂടി അങ്ങോട്ട് ചേർത്തോളൂ. എന്നിട്ട് നന്നായിട്ട് ആ പച്ചമണം, നമ്മളുടെ ആ മുളക് പൊടിയുടെ പച്ചമണമൊക്കെ ഒന്ന് മാറണം. ഇഞ്ചി ഓൾറെഡി നമ്മൾ വറുത്തതാണ്, അതിന് പച്ചപ്പൊന്നുമില്ല. പക്ഷേ മുളക് പൊടിക്ക് കുറച്ച് കുത്തലൊക്കെ കാണില്ലേ പച്ചയുടെ. അപ്പോൾ ആ പച്ചമണം ഒന്ന് മാറുന്ന വരെ നമുക്ക് എണ്ണയിൽ നല്ല രീതിയിലൊന്ന് ഫ്രൈ ചെയ്യാം കേട്ടോ. ഒരുപാടങ്ങ് ഫ്രൈ ചെയ്തിട്ടൊന്ന് കരിച്ച് കളഞ്ഞേക്കരുത്. ഇതെല്ലാം സിമ്മിലിട്ടിട്ട് വേണം ചെയ്യാൻ. തീയൊന്നും ഒട്ടും കൂടാൻ പാടില്ല. ഇത് ഇരുമ്പിൻ്റെ ചീനിച്ചട്ടിയാണ്, ഓൾറെഡി ഇതിന് നല്ല ഒരു ചൂടൊക്കെ ഉണ്ട്. അപ്പോൾ അതാ നല്ല രീതിയിലൊന്ന് ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം ഒരു നെല്ലിക്ക വലുപ്പത്തിൽ പിഴുപുളിയില്ലേ, അത് പിഴിഞ്ഞിട്ട് അതിൻ്റെ വെള്ളം ചേർക്കണം കേട്ടോ. അതിന് മുന്നായിട്ട് ഒരു കാൽ കപ്പ് അല്ല അരക്കപ്പ് വെള്ളം ഞാൻ ഒഴിച്ചിട്ടുണ്ട്. ദാ അരക്കപ്പ് വെള്ളം ഞാൻ ഒഴിക്കുകയാണ്. ഇനി നന്നായിട്ടൊന്ന് ഇളക്കിയതിന് ശേഷം ഉപ്പിടണം ഈ സമയത്ത് കേട്ടോ. ഒരു ടേബിൾ സ്പൂണോളം ഉപ്പ് ഞാൻ ഇടുന്നുണ്ട് കേട്ടോ. ഇഞ്ചിക്കറി നമ്മളെ സദ്യക്കൊക്കെ എന്താ പറയുക, അതങ്ങോട്ട് വെക്കുമ്പോൾ ഒരു അമ്പത് കൂട്ടം കറി ഉണ്ടെങ്കിലും അതിന് തുല്യമെന്നാണ് പറയുന്നത് ഈ ഒരു ഇഞ്ചിക്കറി ഉണ്ടെങ്കിൽ. അപ്പോൾ ഓരോ പ്രദേശത്തും ഒരേ രീതിയിലായിരിക്കും ഇത് ഉണ്ടാക്കുന്നത്. ഇതാ നമ്മളുടെ ഇഞ്ചിക്കറിയുടെ ഏകദേശം ഇവിടെ റെഡിയായി വരുന്നുണ്ട്. ഇനി നമുക്കിതിൽ ചേർക്കേണ്ടത് പുളിയില്ലേ, പുളി പിഴിഞ്ഞത് ഒരു നെല്ലിക്ക വലുപ്പത്തിൽ പുളി. അതിന് മുൻപായിട്ട് ഉപ്പ് ചേർക്കണമെന്ന് ഞാൻ പറഞ്ഞില്ലേ, ഒരു ടേബിൾ സ്പൂൺ ഉപ്പ് ഞാൻ ചേർത്തിട്ടുണ്ട്. ഇനി നന്നായിട്ടൊന്ന് ഇളക്കുന്നതിന് മുൻപായിട്ട് ഒരു നെല്ലിക്ക വലുപ്പത്തിൽ പുളി പിഴിഞ്ഞിട്ട്, പിഴുപുളിയില്ലേ, പിഴിഞ്ഞിട്ട് നല്ല രീതിയിൽ ഉടച്ച് അരിച്ച് ചേർക്കുക കേട്ടോ. എന്നിട്ട് നന്നായിട്ട് ഇളക്കി യോജിപ്പിക്കുക. ചിലവരിതിൽ പഞ്ചസാര ചേർക്കാറുണ്ട്. ഈ പഞ്ചസാര ഇടാൻ ഇഷ്ടമല്ല എങ്കിൽ ശർക്കരയില്ലേ, ഞാനിതിൽ ശർക്കരയാണ് ഉപയോഗിച്ചത് കേട്ടോ. അപ്പോൾ നമ്മുടെ ആ ഇഞ്ചിയുടെ കുത്തലൊന്ന് കുറയുകയും ചെയ്യും, നല്ലൊരു ടേസ്റ്റും കിട്ടും കേട്ടോ. ഒരുപാടങ്ങ് വാരി ഇടരുത്, എന്നുവെച്ചാൽ മധുരം മുന്നോടിയായിട്ട് നിൽക്കാൻ പാടില്ല. എരിവും വേണം, പുളി ഉണ്ടാവണം, കുറച്ച് മധുരം ഉണ്ടാവണം. അതാണ് എന്താ പറയുക, ഇഞ്ചും പുളി എന്ന് പറയില്ലേ നമ്മൾ, പുളി ഇഞ്ചി എന്ന് പറയാറുണ്ട്, ഇഞ്ചി അച്ചാറെന്ന് പറയാറുണ്ട്. അപ്പോൾ അതാ നമ്മളുടെ ഇഞ്ചി അച്ചാർ ഇവിടെ ഏകദേശം ശരിയായിക്കൊണ്ടിരിക്കുകയാണ്. ദാ ഒരു കഷ്ണം ഞാൻ ശർക്കരയില്ലേ, അതാണ് അതിലേക്ക് ഇട്ട് കൊടുത്തത് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ശർക്കര ഉണ്ട് ഇല്ല എങ്കിൽ വേണമെന്നുണ്ടെങ്കിൽ പഞ്ചസാര ഇട്ട് കൊടുക്കാം. ഓക്കെ, അപ്പോൾ എരിവിനനുസരിച്ച് നിങ്ങൾ ഇട്ട് കൊടുക്കുക. ഓരോരുത്തർക്ക് ഒരുപാട് എരിവ് വേണമെന്നുണ്ടെന്നുണ്ടെങ്കിൽ അതിൻ്റെ അളവൊന്ന് കുറച്ചേക്കണേ. ഒരു കഷ്ണം ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതാ നല്ല രീതിയിലൊന്ന് കുറുകി വരുന്നുണ്ട്. നമ്മുടെ ഇഞ്ചിക്കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല അടിപൊളി ഇഞ്ചിക്കറിയാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇതുപോലെ ഇതുപോലെ ട്രൈ ചെയ്തിട്ടില്ല എങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കിക്കോളൂ കേട്ടോ. അപ്പോൾ വളരെ ടേസ്റ്റി ആയിട്ടുള്ള നമ്മളുടെ ഇഞ്ചിക്കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാവർക്കും അഡ്വാൻസ് ഹാപ്പി വിഷു. പിന്നെ റെസിപ്പികളൊക്കെ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. ഇതുവരെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. അപ്പോൾ വീണ്ടും എല്ലാവർക്കും happy Vishu. Thank you for watching.